ഈ കാണുന്നതാണ് എൻ്റെ മട്ടുപ്പാവ് കൃഷി. ഏകദേശം നൂറ്റി അൻപതിൽ പരം പഴച്ചെടികൾ ഇപ്പോൾ ഞാൻ ഇതിനകത്ത് നട്ട് വളർത്തിയിട്ടുണ്ട്. ഇത് ഇസ്രയേൽ ഓറഞ്ചാണ്. ഇത് നമുക്ക് തോലുൾപ്പെടെ കഴിക്കാം, പക്ഷേ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് ആയിരിക്കില്ല. ഇത് നാഗ്പൂർ ഓറഞ്ചാണ്, അടതാപ്പിൻ്റെതാണ്. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നിലൊക്കെ വീണ് പൊടിച്ച് കിടക്കുന്നതാണ്. അപ്പം അല്ലാതെ നമ്മൾ നട്ടിട്ടുണ്ട്. ഇത് ഇത് കിരൺ എന്നുള്ള ഇനമാണ് ഇത് നട്ടിരിക്കുന്നത്. നമ്മുടെ ആത്ത വെറൈറ്റിയിൽ സോങ്കോയുണ്ട്. ഇത് സെഡാർ ബേ ചെറി. ഇതിൻ്റെ ഏകദേശം ഒരു മൂന്ന് പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ഇത് നിറച്ച് പൂവിട്ടിട്ടുണ്ട്. അകത്തെ കാമ്പെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു പിങ്ക് കളറാണ്. ഇത് ജബോട്ടിക്കാവ. പിന്നെ ഇത് ഏകദേശം ഒരു അഞ്ച് വർഷമായി ഈ പ്ലാന്റ് വെച്ചിട്ട്. ഇതിപ്പോൾ മുക്കാലിഞ്ചിൻ്റെയും ഒരു ഇഞ്ചിൻ്റെയും സ്ക്വയർ പൈപ്പാണ് നമ്മളെടുത്തിരിക്കുന്നത്. പതിനെട്ടിൻ്റെയാണ് പതിനെട്ട് കേജിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ പിന്നെ ലെയർ ചെയ്തെടുത്ത ഒരു ബോഗൺവില്ലയാണ്. ഏകദേശം ചില്ലി വെറൈറ്റീസിൻ്റെ അഞ്ച് കളറ്, ഏകദേശം അയ്യായിരം ആറായിരം രൂപ വരെ റേഞ്ചിലുള്ള തൈകൾ വരെ നമ്മുടെ കയ്യിലുണ്ട്. സാധാരണ നീളം കോവലിനെക്കാട്ടി വ്യത്യസ്തമാണ്, പക്ഷേ ഇതിനകത്ത് കറ കുറവാണ്. നമുക്ക് ഫ്രഷായിട്ടുള്ള ഫ്രൂട്ട് നമ്മൾ പറിച്ചെടുത്ത് നമുക്ക് കഴി നമുക്ക് മക്കൾക്കും കൊടുക്കാം, നമുക്കും കഴിക്കാം. അപ്പോൾ അതൊരു ഭയങ്കര ഒരു സന്തോഷമാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. നമസ്കാരം, എൻ്റെ പേര് സിമി ഷാജി. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ കുറ്റിച്ചൽ പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷത്തോളമായി ഞാൻ കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. സമഗ്രപുരയുടെ കൃഷിയാണ് ഞാൻ അവലംബിച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് എൻ്റെ മട്ടുപ്പാവ് കൃഷി. ഏകദേശം നൂറ്റി അൻപതിൽ പരം പഴച്ചെടികൾ ഇപ്പോൾ ഞാൻ ഇതിനകത്ത് നട്ട് വളർത്തിയിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യമുള്ള എല്ലാ പഴ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ നമുക്ക് ആഗ്രഹമുള്ള നമുക്ക് നമ്മുടെ പിന്നെ എന്താണ് നമുക്ക് ഒരു ബക്കറ്റിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫലം കിട്ടും എന്നുള്ള അത്രയും ചെടികൾ ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇത് ടെറസിൽ ഞാൻ ഞാൻ ഈ വീട് വെച്ച് താമസിച്ചത് മുതൽ ഏകദേശം ഇരുപത് വർഷത്തോളമായി ഈ വീട്ടിൽ ഞാൻ താമസിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ആ ഇരുപത് വർഷം മുതൽ ഞാൻ ഈ ടെറസിൽ ചെയ്തു വരുന്ന കൃഷിയാണ്. ആദ്യം പച്ചക്കറി കൃഷിയായിരുന്നു, സൈഡായിട്ടായിരുന്നു നമ്മൾ ഫ്രൂട്ട്സൊക്കെ ചെയ്തിരുന്നത്. ഇപ്പോൾ ഞാൻ ഫുള്ളും ഇതിനകത്ത് ഫ്രൂട്ട്സ് ചെയ്ത് ഇരിക്കുന്നതാണ്. ഇവിടെ ആത്ത വെറൈറ്റിയിൽ സോങ്കോയുണ്ട്, ആത്താമോയയുണ്ട്, റൊളീനിയോ, പിന്നെ അതുപോലെ തന്നെ ചെറിയ ഐറ്റംസ് സെഡാർബയുണ്ട്, ഗ്രൂമിച്ചാമ, പിന്നെ അതുപോലെ അസായ് ബെറി, പിന്നെ റെയിൻ ഫോറസ്റ്റ് പ്ലം, അച്ചായി ചെറു, കസം ഫ്രൂട്ട്, കാഗ്ജാം, അങ്ങനെ നമുക്ക് എന്തൊക്കെ നമുക്ക് ഒരു ബക്കറ്റിൽ വളർത്തിയെടുക്കാൻ പറ്റുമോ അതെല്ലാം ഇപ്പം ബക്കറ്റിലും ഇപ്പം ചെടിച്ചട്ടികളിലുമായിട്ട് ഇരുപത്തിനാല് ഇഞ്ചിൻ്റെയൊക്കെ പോട്ടുകളിലായിട്ടൊക്കെ വളർത്തുന്നുണ്ട്. അപ്പം നമ്മളെ കൊണ്ട് ഇതിനകത്ത് നിന്ന് വിളവ് തരും എന്നുള്ള, പിന്നെ അതുപോലെ ഒരുപാട് തരം വെറൈറ്റി പേരകൾ ഞാൻ ചെയ്യണം. വി എൻ ആർ കിലോ പേര, ലക്നോ ഫോർട്ടി നയൻ, അത് തായ്ലൻഡ് റെഡ്, അങ്ങനെയുള്ള പിന്നെ ഒരുപാട് വെറൈറ്റി പേരകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം നൂറ്റി അൻപതിൽ കൂടുതൽ പഴവർഗ്ഗ ചെടികൾ ഇപ്പോൾ ടെറസിൻ്റെ മുകളിൽ തന്നെയുണ്ട്. പിന്നെ ഏകദേശം ഒരു പത്ത് മുപ്പതോളം ചെടികൾ ഇനിയിപ്പോൾ ഇതിന് ടെറസിൽ വെക്കാവുന്നതിൻ്റെ പരമാവധി കഴിഞ്ഞു. അപ്പോൾ ഇനി ബാക്കി ഒരു പത്ത് മുപ്പതോളം വെറൈറ്റി പുതിയ കിട്ടിയ വെറൈറ്റികളെല്ലാം നമ്മൾ താഴെയും ഇതുപോലെ ഇരുപത് ലിറ്റർ ബക്കറ്റിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല ഫ്രൂട്ട്സ് കിട്ടുന്നുണ്ട്. ഇതിനകത്ത് കയറുമ്പോൾ നമുക്ക് അത്യാവശ്യം നമുക്ക് ടെറസിൽ കയറുമ്പോഴത്തേക്ക് കുറച്ച് പഴങ്ങളൊക്കെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് വലിയൊരു സന്തോഷമാണ് കിട്ടുന്നത്. കാരണം നമുക്ക് വില കൊടുത്ത് വാങ്ങിക്കാതെ നമ്മുടെ തോട്ടത്തിൽ തന്നെ വിളഞ്ഞ് കിട്ടുന്ന ഒരു ആ പഴങ്ങൾ നമ്മൾ കഴിക്കുമ്പോഴുണ്ടായിരുന്ന സന്തോഷം അത് വേറെ തന്നെയാണ്. ഇത് സെഡാർ ബേ ചെറി. ഇത് ചെറിയൊരു ഫ്രൂട്ടാണ്, പക്ഷേ ഇത് ചെറിയൊരു പുളിയും ചവർപ്പും എല്ലാം കൂടെ ഉള്ളൊരു ഫ്രൂട്ടാണ്. നമുക്ക് കഴിക്കാൻ നല്ലതാണ്, പക്ഷേ നമ്മൾ കഴിക്കുന്നതിനേക്കാളും ഇത് എനിക്ക് തോന്നുന്നു ഇത് കിളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പഴമാണ്. അപ്പോൾ ഒരുപാട് കിളികൾ വന്ന് ഈ പഴങ്ങൾ കഴിക്കാറുണ്ട്. അപ്പോൾ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ അവർക്കും ഇതിൽ നിന്ന് ചെറിയ ചെറിയ ഫലങ്ങൾ കിട്ടുന്നുണ്ടോ, അത് അവരുടെ വിശപ്പടക്കാൻ കിട്ടുന്നുണ്ടെന്ന് കഴിയുമ്പോൾ അതും സന്തോഷമുള്ള കാര്യമല്ലേ. ഇത് ബേറാപ്പിളാണ്. പിന്നെ നമുക്ക് നല്ല അത്യാവശ്യം നല്ലൊരു ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണ്. നമ്മുടെ നമുക്ക് മഴയില്ലാത്ത സമയത്താണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റായിരിക്കും. മഴയുള്ളപ്പോൾ അധികം ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിൻ്റെ ഏകദേശം ഒരു മൂന്ന് പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഏതെങ്കിലും ഒന്നിലെങ്കിലും നമുക്ക് ഫ്രൂട്ട് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഇത് അങ്ങനെ നോൺ സ്റ്റോപ്പാണ്, എപ്പോഴും പൂവും കായും എപ്പോഴും ഉണ്ടാവും. ഇത് ബേറാപ്പിളിൻ്റെ തന്നെ വേറൊരു ചെടിയാണ്. ഇപ്പോൾ ഇത് നിറച്ച് പൂവിട്ടിട്ടുണ്ട്. പിന്നെ ഇത് എനിക്ക് തോന്നുന്നത് ഇത് പരാഗണം പലയിടത്തും പറയുന്നുണ്ട്, ഇത് പൂ പൊഴിഞ്ഞു പോകുന്നുള്ളൊരു കാരണം പലരും പറയുന്നുണ്ട്. ഇപ്പം നമ്മുടെ തന്നെ നമ്മൾ ചെറിയൊരു നഴ്സറിയും കാര്യങ്ങളും കൂടെ ഉള്ളതുകൊണ്ട് ഇത് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ പരാതിയാണ് ഇതിൽ നിന്ന് പൂ പൊഴിഞ്ഞു പോകണമെന്നുള്ളത്. പക്ഷേ ഇതിനെ എനിക്ക് തോന്നുന്നു അതിൻ്റെ ആ പരാഗണം നടത്തുന്നത് നമ്മുടെ കടന്നൽ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് നമ്മുടെ ഇവിടെ ഈ കടന്നൽ ഒരുപാട് വന്ന് ഇതിനിങ്ങനെ അല്ല, എൻ്റെ അഭിപ്രായം മാത്രമല്ല, എൻ്റെ ഒരുപാട് കർഷക സുഹൃത്തുക്കളിങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇങ്ങനെ നമ്മുടെ വേട്ടാളിയൻ പിന്നെ കടന്നൽ ഇവ രണ്ടുമാണ് ഇതിൻ്റെ പരാഗണം നടത്തുന്നതെന്നുള്ളത്. അപ്പോൾ എനിക്ക് അങ്ങനെ ഉള്ളിടത്ത് ഇതിൻ്റെ ഇഷ്ടംമാതിരി കാ പിടിച്ച് കിട്ടുന്നുണ്ട്. ഇത് വേരിഗേറ്റഡ് പേരയാണ്. അകത്തെ കാമ്പെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു പിങ്ക് കളറാണ്. ഇത് ഇതിൻ്റെ ഇല പോലെ തന്നെയാണ് ഈ പേരക്കയുടെയും പുറത്തുള്ള ആ ഒരു സ്ട്രൈപ്പൊക്കെ വരുന്നത്. കറക്റ്റ് ആ ഇലയുടെ അതേ ഷേപ്പ് തന്നെയായിരിക്കും. പെട്ടെന്ന് നമുക്ക് പേരയ്ക്ക നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റത്തില്ല, ആ രീതിയിലായിരിക്കും.
പക്ഷെ അത്യാ കൊള്ളാം. വലിയ അധികം വലിപ്പമുള്ള ഒരു പിന്നെ ഒരു പേരയ്ക്കല്ല, ഒരു മീഡിയം. ഇത് ക്രിംസൺ റെഡ് എന്ന് പറഞ്ഞൊരെണ്ണം പേരയാണിത്. അപ്പോൾ ഇത് ആദ്യത്തെ കായ് നമ്മൾ കഴിച്ച് നോക്കി നല്ല ടേസ്റ്റാണ്. അത്യാവശ്യം നല്ല റെഡാണ്, ഹോം ഗ്രൗണ്ട് തൈയാണ്. ഇത് ആദ്യത്തെ ഒരു ഇത് കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാമത് വീണ്ടും കായ് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് നാഗ്പൂർ ഓറഞ്ച്. ഇപ്പം നമ്മൾ ഇത് ഏകദേശം ഒരു അഞ്ച് വർഷമായ പ്ലാന്റാണ്. ആദ്യം ആദ്യം ഒരു ഒന്ന് രണ്ട് രണ്ട് മൂന്ന് വർഷം വരെ നമുക്കിത് അത്രയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തത്രയും പുളിയായിരുന്നു. ഇപ്പോൾ നമുക്കത് ടേസ്റ്റ് മാറി പഴുക്കുമ്പോൾ നല്ല അത്യാവശ്യം നമുക്ക് നല്ല ടേസ്റ്റ് കൊടുക്കും. അപ്പോൾ ഇനി ഇത് ഇതിൻ്റെ പറയുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ നമുക്ക് ഈ തടി മുറ്റി വരണം. ഇതിൻ്റെ മരം മുറ്റി വരുന്നതനുസരിച്ച് ആ മൂപ്പെത്തുന്നതിനനുസരിച്ച് അതിൻ്റെ കാ ഇതിൻ്റെ കായുടെ ടേസ്റ്റും നന്നായിട്ട് വരും എന്നാണ്. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇത് സീഡ്ലെസ് നാരകമാണ്. ഇത് നമുക്ക് അത്യാവശ്യം ഒരു ഒരാ ഒരു വീട്ടിലൊരു രണ്ട് മൂന്ന് ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഒരു നാരങ്ങ മതി. ഏകദേശം അഞ്ച് ഗ്ലാസ് വെള്ളം വരെ നമുക്കൊരു നാരങ്ങ നടിക്കും. നല്ല പുളിയും എല്ലാം കൂടെ ഉണ്ട്. നമുക്ക് ജ്യൂസ് അടിക്കാൻ പറ്റിയ നാരങ്ങ ഇത് സാധാരണ നാരങ്ങ. ഇപ്പം നമ്മ ഞാൻ തന്നെയാണ് ഇതിൽ വരുന്ന നാരങ്ങ എല്ലാം ഞാൻ തന്നെ ഓടി ഓടി വന്ന് എടുക്കുന്നത്. കാരണം അത്യാവശ്യം ഒരാൾ ഓടി വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വന്നിന്ന് എടുത്ത് നമുക്ക് ജ്യൂസ് അടിച്ച് കൊടുക്കാൻ പറ്റും. ഇത് സ്വീറ്റമ്പഴം. ഇത് എപ്പോഴും നോൺ സ്റ്റോപ്പായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്. നമുക്ക് അച്ചാറിടാനും ഒക്കെ എടുക്കാൻ പറ്റുന്നതാണ്. ഇത് ഈ ഒരു പാകമാകുമ്പോൾ തന്നെ നമ്മൾ ഉപ്പിലിടാനായിട്ട് എടുക്കും. നമ്മുടെ കയ്യിലിപ്പം നമ്മുടെ ജാമ്പ വെറൈറ്റികൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം ടൈപ്പുണ്ട്. ഇത് നമുക്ക് ജാം ജാമ്പ നമുക്ക് മറ്റേ വാട്ടർ ആപ്പിൾ എന്ന് പറയും. പിന്നെ ഇതിൻ്റെ തന്നെ പല വെറൈറ്റി ഇവിടെ ഉണ്ട്. റെഡുണ്ട്, പിന്നെ പിങ്ക്, വൈറ്റ്, പിന്നെ ഇപ്പം പുതിയതായിട്ട് ദൽഹാരിയുണ്ട്, ഉമർ ജാമ്പയുണ്ട്. അപ്പോൾ അതൊക്കെ ഇതൊക്കെ ഇപ്പോൾ വന്നിട്ടുള്ളതാണ്. ഇത് നമ്മുടെ ആദ്യം കൂട്ടി ഉണ്ടായിരുന്നതായത്. ഇപ്പോൾ ഇതിൻ്റെ സീസൺ കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പം വീണ്ടും ഇതിങ്ങനെ സീസൺ കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. ഇതിനകത്ത് എപ്പോഴും ഇങ്ങനെ ഉണ്ടാവും. ഒരു എവിടെയെങ്കിലും ഒരു കൊല കായ ഉണ്ടാവും. പുളി നമ്മുടെ പിണർ പുളിയുടെയൊക്കെ ഒരു എന്താണ് സഹോദരനായിട്ട് വരും. ഇത് രാജാപ്പുളി, കോകം, നമ്മുടെ മാംഗോസിനെല്ലാം ഇതൊക്കെ ഒരു ഫാമിലിയാണെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ പുളി കൂടുതലാണ്. നമുക്ക് മീൻകറിയിലൊക്കെ ഇടാൻ അതിനൊക്കെയുള്ള ഉപയോഗങ്ങളേ ഉള്ളൂ. പിന്നെ ഇതൊരു വെറൈറ്റി ആയിട്ട് ഞാൻ ഒരു ഒരു വീട്ടിൽ കണ്ട് ഞാൻ തന്നെ ലെയർ ചെയ്ത് എടുത്തുകൊണ്ട് വന്ന് ഇവിടെ വെച്ചതാണ്. മുള്ളാത്തയുടെ വെറൈറ്റിയാണ്. ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് ആദ്യത്തെ ഇത് ഭയങ്കര പൊക്കത്തിൽ പോയി, അങ്ങനെ കട്ട് ചെയ്തിപ്പോൾ രണ്ടാമത് തിളിപ്പ് കയറിയതാണ്. പിന്നെ അതിന് തന്നെ ആത്താമോയ, റൊളീനോ, സോങ്കോയ, അങ്ങനെ മൂന്ന് ഒരു അഞ്ചാറ് വെറൈറ്റിയോളം ആത്ത വർഗ്ഗത്തിലുള്ളത് നമ്മൾ. പിന്നെ അതന്നെ സീതപ്പഴം, അങ്ങനെയുള്ള കുറച്ച് സീതപ്പഴത്തിൻ്റെ തന്നെ റെഡ്, അങ്ങനെയൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇത് ജബോട്ടിക്കാവ. പിന്നെ ഇത് ഏകദേശം ഒരു അഞ്ച് വർഷമായി ഈ പ്ലാന്റ് വെച്ചിട്ട്. ഇതിൽ കഴിഞ്ഞ തവണ പൂവിട്ടിട്ട് ഒരു കായ ഉണ്ടായിട്ടുള്ളൂ. ഇനി ഇത്തവണ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ.
ഇതിൻ്റെ തന്നെ ഹൈബ്രിഡ് റെഡ് എൻ്റെ കയ്യിലുണ്ട്. അത് പെട്ടെന്ന് പൂവിടുമെന്നാണ് പറയുന്നത്. അതിപ്പോൾ ഏകദേശം ഒരു ഒന്നര വർഷത്തോളം ആയിട്ടുണ്ട്. നമ്മുടെ നാടൻ മൾബറിയാണ്. അപ്പോൾ ഇത് അത്യാ ഞാൻ ഏകദേശം ഒരു മൂന്ന് നാല് പ്ലാന്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. കാരണം എപ്പോഴും നമുക്ക് കാ കിട്ടുന്നത് പിന്നെ ഈ ഒരു ചെടിയിൽ നിന്നാണ്. അപ്പോൾ എനിക്കിഷ്ടമുള്ളൊരു ഫ്രൂട്ടും കൂടെയാണ്. നമുക്ക് ബെറി ഇതിൽ വരുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും പറിച്ച് കഴിക്കാനും നമ്മുടെ പിന്നെ ആരോഗ്യത്തിനും നല്ലൊരു ഫ്രൂട്ടാണിത്. ഒരു ഒരുപാട് പേര് പിന്നെ തള്ളിക്കളഞ്ഞ് വേലികളിൽ മാത്രം ഒക്കെ കണ്ടു. പക്ഷേ ഞാൻ എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളതായിരുന്നു. പക്ഷേ നമ്മുടെ പാകിസ്ഥാനി മൾബറിയേക്കാളും ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നത് ഇത് തന്നെയാണ്. ഓരോ തവണ നമ്മൾ കാ അതിൻ്റെ കായെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ പ്രൂൺ ചെയ്യും, അടിതാത്ത് പ്രൂൺ ചെയ്യും. വീണ്ടും പുതിയ തിളിർപ്പ് വരുമ്പോഴത്തേക്ക് ഇതുപോലെ കായകൾ കൂടി കൂടിയാണ് വരുന്നത്. ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം ഏറ്റവും നല്ല ഫ്രൂട്ടാണ്. ഒരു നെല്ലിക്ക വലിപ്പമേ ഉണ്ടാവുള്ളൂ, പക്ഷേ നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. ഒരുപാട് ആവശ്യക്കാരുള്ള ഒരു ചെടിയും കൂടിയാണിത്. അത്യാവശ്യം നമ്മുടെ വീട്ടിൽ ഇതുപോലെ ബക്കറ്റുകളിലോ ഒരു പോട്ടിലോ ഇരുപത് ഇരുപതിൻ്റെ മേളിലോട്ടുള്ള ഏതെങ്കിലും പോട്ടുകളിലൊക്കെ നട്ട് വളർത്താന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കായ്ഫലം കിട്ടുന്നൊരു ഫ്രൂട്ടാണിത്. ഇത് കിരൺ വെറൈറ്റി. ഇത് പിന്നെ നമ്മുടെ ഒരു സാറ്, അതായത് നമ്മുടെ പാറശാല പിന്നെ പോളിയോസൊക്കെ ചെയ്യുന്ന എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു സാറാണ് സിസിൽ ചന്ദ്രൻ സാറ്. അപ്പോൾ പുള്ളിക്കാരനിൽ ഞാൻ ഇടയ്ക്ക് പോയി തൈകളൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ എനിക്ക് ഫ്രീ ആയിട്ട് തന്ന കുറച്ച് ചെടികളാണ്. ഫ്രീ ആയിട്ടെന്ന് പറഞ്ഞാൽ ഒരു പത്തിരുന്നൂറോളം ചെടികൾ എനിക്കിങ്ങനെ വാരി കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞ് കൊണ്ട് നടുക എന്ന് പറഞ്ഞ് തന്നു. പക്ഷേ ഒരു ചെടി പോലും ഞാൻ പാഴാക്കാണ്ട് എല്ലാ ചെടിയും നല്ല രീതിയിൽ നട്ടു. ഇപ്പം എനിക്ക് വിളവും കിട്ടിയിട്ടുണ്ട്. ഫ്രീ ആയിട്ട് കിട്ടിയെന്ന് പറഞ്ഞ് നമ്മളത് കളഞ്ഞിട്ടില്ല, നമ്മളത് അതിനെ ഉപയോഗപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ എപ്പോഴെങ്കിലും സാറ് കാണുന്നുണ്ടെങ്കിൽ അത് സാറിനും സന്തോഷമാവുമെന്നാണ് എൻ്റെ വിചാരം. ഇത് മുളകിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇത് എല്ലാം ഇത് മറ്റേ ഓടംകൊല്ലി എന്ന് പറയും, അതിൻ്റെ വെറൈറ്റികളാണ്. നമ്മുടെ വയലറ്റ് കാന്താരി, നമ്മുടെ സാധാ നാടൻ കാന്താരിയുടെ വയലറ്റ്. ഇതൊരു കോഫി ബ്രൗൺ കളറിലുള്ളൊരു ഇതാണ്. ഇതായി വരുന്ന വരുന്നതേ ഉള്ളൂ. ഇത് സാധാരണ മാലി മുളക്. നമ്മളിവിടെ അസുര കാന്താരി എന്ന് പറയുന്ന സാധനം. ഇത് ഭയങ്കര എരിവ് കൂടിയൊരു ടൈപ്പാണ് ഇത്. ഇത് നമ്മുടെ കാന്താരിയിൽ കുറച്ചുകൂടെ വലിപ്പമുള്ള ഒരിനം. ഇത് നമ്മുടെ പാൽക്കാന്താരി. ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും നമ്മളിതിന് വളങ്ങൾ നമ്മൾ മാറി മാറി കൊടുക്കും. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ഇങ്ങനെ തന്നെ ഇതിനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് നമ്മൾ മാറ്റി മാറ്റി കൊടുത്തുകൊണ്ടിരിക്കും. പ്രൂണിങ് അത് നല്ല വേനലിൻ്റെ സമയത്ത് ഇല പൊഴിയുന്ന ടൈം നോക്കി തന്നെയാണ് നമ്മൾ പ്രൂൺ ചെയ്യുന്നത്. അടുത്ത് നല്ല മഴ സമയമാകുമ്പോൾ ഇപ്പം എല്ലാം ഇല പൊഴിഞ്ഞ് നിന്ന സമയമായിരുന്നു. ഇപ്പം മഴ ആയപ്പോഴത്തേക്ക് നല്ല കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് പുതിയ തളിർപ്പോട് കൂടിയൊക്കെ വരുന്നുണ്ട്. ഇപ്പം പുതിയ പൂക്കളും എല്ലാം ഉണ്ടാകും. പുതിയ പൂക്കൾ വരുന്ന വരുന്നതിനനുസരിച്ച് നമുക്ക് കായ്കളും അതുപോലെ കിട്ടും. അപ്പോൾ ഒരു വർഷത്തിലൊരിക്കൽ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കും. ഇതിപ്പോൾ മുക്കാലിഞ്ചിൻ്റെയും ഒരു ഇഞ്ചിൻ്റെയും സ്ക്വയർ പൈപ്പാണ് നമ്മളെടുത്തിരിക്കുന്നത്.
പതിനെട്ടിൻ്റെയാണ് പതിനെട്ട് കേജിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അത് നമ്മളൊരു ആറടി എട്ടടിയൊക്കെ ആ ഒരു അതായത് എനിക്കെടുത്ത് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മളിങ്ങനെ അതിനെ സ്റ്റാൻഡാക്കി അതിൻ്റെ പുറത്താണ് നമ്മളിത് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ടെറസിന് വെള്ളം വീണാലും ഉടനെ തന്നെ അതങ്ങ് ഉണങ്ങി പോകുന്നുണ്ട്. വെള്ളം ഈർപ്പം കൂടുതൽ നേരം നിൽക്കത്തില്ല. ഇപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള ചെടികളൊക്കെ ലെയറിങ്ങും ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ഒക്കെ ഞാൻ തന്നെ തന്നെ ചെയ്യുന്നുണ്ട്. ചിത്രനികേതൻ കെ വി കെയിലുള്ള ക്ലാസ്സിനൊക്കെ പങ്കെടുത്തു. പിന്നെ അല്ലാതെ യൂട്യൂബിൽ നോക്കി, പിന്നെ കുറേ സുഹൃത്തുക്കൾ സഹായിച്ചു. അങ്ങനെയൊക്കെ നമുക്ക് ആദ്യം ആദ്യം തുടക്കത്തിലൊന്നും നമ്മളെ കൂടെ വഴങ്ങി ലെയറിങ് നമുക്ക് പറ്റുന്നതായിരുന്നു. ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും നമ്മുടെ കയ്യിൽ ഒതുങ്ങി വരില്ല. പക്ഷേ ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഗ്രാഫ്റ്റിങ്ങൊക്കെ ചെയ്ത് ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ അത്യാവശ്യമുള്ള ചെടികളെല്ലാം ഞാൻ താഴെ ചെയ്ത് വെച്ചിരിക്കുന്ന കാണിച്ചു തരാം. നമ്മുടെ പിന്നെ ബോഗൺവില്ലയൊക്കെ അഞ്ച് പ്ലാന്റോളം ഞാൻ ചെയ്ത് ഞാൻ പിന്നെ ലെയർ ചെയ്തെടുത്ത ഒരു ബോഗൺവില്ലയാണ്. ഏകദേശം ചില്ലി വെറൈറ്റീസിൻ്റെ അഞ്ച് കളറ്. ഇപ്പോൾ ഇതിലിപ്പോൾ രണ്ട് കളറേ ഇതിലായിട്ടുള്ളൂ. ഏകദേശം അഞ്ച് കളർ നമ്മളിതിൽ ലെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ സീസണല്ല. ആ സീസൺ ആകുമ്പോഴത്തേക്ക് ഇത് ഇതിപ്പോൾ ഞാൻ നട്ടിട്ട് ഏകദേശം ഒരു നാലഞ്ച് മാസം ആവുന്നേ ഉള്ളൂ. പക്ഷെ നല്ല ഗ്രോത്തായിട്ട് ഏകദേശം ഇതുവരെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഫുള്ള് കവർ ചെയ്ത് വരണം. ഇപ്പോൾ ഏകദേശം ഇരുന്നൂറോ ഇരുന്നൂറോളം ബോഗൺവില്ലയുടെ മദർ പ്ലാന്റുകൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ നമ്മൾ തൈകൾ ഇനിയിപ്പം അടുത്ത സീസണിൽ നമ്മൾ കൊടുക്കാൻ തയ്യാറാക്കിക്കൊണ്ട് വരികയാണ്. ഏകദേശം അയ്യായിരം ആറായിരം രൂപ വരെ റേഞ്ചിലുള്ള തൈകൾ വരെ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ എനിക്ക് വെസ്റ്റ് ബംഗാളിൽ നിന്നാണ് എനിക്ക് തൈകളൊക്കെ കിട്ടുന്നത്. ഏകദേശം ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ വരെ ഇപ്പോൾ നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് നാല് മാസം കഴിയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് തന്നെ പുതിയ തൈകൾ നമുക്ക് റെഡിയാക്കി കൊടുക്കാം. ഏകദേശം ഇനിയിപ്പോൾ നവംബർ ഡിസംബർ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു സീസണായി. അപ്പം പുതിയ പ്ലാന്റുകളെല്ലാം നമുക്ക് കൊടുക്കാൻ കഴിയുന്നതാണ്. ഇത് നാഗാപടവലമാണ്. എൻ്റെ ഒരു ഫ്രണ്ട് വിത്ത് തന്നിട്ട് ഇപ്പം ഞങ്ങൾ ആദ്യമായിട്ട് ഒന്ന് നോക്കിയതാണ് ഇത്. പിന്നെ ഇത് വാണിജ്യാടിസ്ഥാനത്തിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഇനമല്ല, പിന്നെ നമ്മുടെ കൗതുകത്തിന് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇത്രയും നമ്മൾ ഹൈറ്റിൽ പന്തലിട്ട് കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു ഏഴ് ഏഴടിക്ക് മേളിൽ ഇങ്ങനെ കായ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. നമുക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് ചെയ്ത് നോക്കുന്നതാണ്. ഇത് അടയ്ക്കാ കോവൽ എന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ സാധാരണ നീളം കോവലിനെക്കാട്ടി വ്യത്യസ്തമാണ്. പക്ഷേ ഇതിനകത്ത് കറ കുറവാണ്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് കാ വയ്ക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഒരു കിലോ ഏകദേശം ഒരു അൻപത് ഗ്രാമിന് മേളിലോട്ട് തൂക്കം കിട്ടുന്ന കായ ഇത്. മല്ലിയില നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് വലിയ കൂടുതലൊന്നും ചെയ്തിട്ടില്ല, നമ്മളെ വീട്ടാവശ്യത്തിന് വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ അത്യാവശ്യം ഒരു നമ്മൾ വീട്ടാവശ്യത്തിന് വാങ്ങിക്കുന്ന മല്ലിയെ തന്നെ ഒന്ന് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ ചപ്പാത്തി റോളിൽ ആ മറ്റേ പരത്തുന്ന റോൾ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ടായിട്ട് പിളർന്നിട്ട് ഒരു നുള്ള് മല്ലിയില മല്ലിയുടെ വിത്ത് ഒരു കൂട്ടത്തോടെ പാകുക. ഇങ്ങനെ വിതറി ഇടാണ്ട് കൂട്ടത്തോടെ ഇങ്ങനെ പാകി ഇട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊടിച്ച് കിട്ടും.
മട്ടുപ്പാവ് കൃഷി എന്ന് പറയുന്നത് അതുപോലെ ഈ പഴച്ചെടികൾ നടുന്നതെന്ന് പറഞ്ഞാൽ വലിയ വലിയ കാര്യമൊന്നുമല്ല. ഇപ്പം എല്ലാ നഴ്സറികളിലും എല്ലാവിധ ഒരുവിധപ്പെട്ട എല്ലാ ഫ്രൂട്ട്സിൻ്റെയും ചെടികൾ നമുക്ക് കിട്ടും. അതിൽ നമുക്ക് പിന്നെ കൂടുതൽ വിളവ് കിട്ടുന്ന പഴച്ചെടികൾ നോക്കി നമ്മൾ തിരഞ്ഞെടുത്ത് നമ്മൾ നടണം എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. നമുക്ക് എപ്പോഴും കിട്ടണം. നമ്മുടെ ഒരു പിന്നെ കുടുംബത്തിന് കിട്ട നമുക്ക് അത്യാവശ്യം കിട്ടേണ്ട പഴങ്ങൾ കിട്ടത്തക്ക രീതിയിലുള്ള ചെടികൾ നട്ടു വളർത്തുക. ഇത് വലിയൊരു കെയറിങ്ങിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. നമ്മൾ പച്ചക്കറികൾ നടുന്ന പോലെ എന്നുള്ളൊരു കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നമുക്കൊരു രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയിലൊരിക്കൽ, പക്ഷെ വെള്ളം കറക്റ്റായിട്ട് ഓരോ എന്താ ഒരു നേരമെങ്കിലും നമ്മൾ കൊടുക്കുക. പിന്നെ അങ്ങനെ വലിയ കെയറിങ്ങിൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു ഇതേ ഉള്ളൂ. അത്യാവശ്യം നമുക്ക് നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു പിന്നെ ഒരു അന്തരീക്ഷം നമുക്ക് സൃഷ്ടിച്ചെടുക്കാം. നമ്മുടെ മട്ടുപ്പാവിൻ്റെ മുകളിൽ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ പറ്റും. നമുക്ക് ഫ്രഷായിട്ടുള്ള ഫ്രൂട്ട് നമ്മൾ പറിച്ചെടുത്ത് നമുക്ക് കഴി നമുക്ക് മക്കൾക്കും കൊടുക്കാം, നമുക്കും കഴിക്കാം. അപ്പോൾ അതൊരു ഭയങ്കര ഒരു സന്തോഷമാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. നമുക്ക് സ്വന്തമായിട്ട് വിളയിച്ചെടുക്കുമ്പോൾ ഉള്ളൊരു അഭിമാനം ഉണ്ടല്ലോ, അത് അതാണ് ഏറ്റവും വലുത്. കാരണം നമ്മൾ ഇത് വന്ന് കണ്ടിട്ട് പറയും ഒരുപാട് ഒരുപാട് പേര് ഇതിനെ നമുക്ക് പിന്തുടർന്ന് പോവാൻ അവർക്കും ഇതിൽ നിന്നൊരു പ്രോത്സാഹനം നമുക്ക് കൊടുക്കാം. ആ നമ്മളെ കണ്ട് ഒരാളെങ്കിലും അത് ചെയ്തല്ലോ എന്നുള്ളൊരു അഭിമാനവും കൂടെ നമുക്കിതിൽ നിന്നുണ്ട്.